ഇതേ ആരോപണമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ എന്താ പറയണ്ടേ, പെട്ടെന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കൊരു ഷോക്കായിപ്പോയി. ഷോക്കായി പോയ സമയത്ത് ഇവർ ചെയ്യാനും നിന്ന നിപ്പിൽ തിരിച്ച് വിടത്തില്ല. സർജിക്കൽ ബ്ലേഡൊക്കെ കഴുത്തിൽ വെച്ചിട്ട് ഭീഷണിപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ആ സിറ്റുവേഷൻ അപ്പോൾ അനുഭവിക്കുന്നവർക്കേ മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ടാണ് ആ സമയത്ത് അതിന്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Familystar ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ന്യൂസിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. തിരുവോണ ദിനത്തിൽ ഒരു യുവാവിന് ക്രൂരമെന്ന് പറയാൻ പറ്റില്ല, അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ആ യുവാവിനെ ഏറ്റിരിക്കുന്നത്. അതും യുവാവിനെ മർദ്ദിച്ചിരിക്കുന്നത് യുവാവിന് വർഷങ്ങളായിട്ട് പരിചയമുള്ള യുവാവിന്റെ സുഹൃത്തും സുഹൃത്തിന്റെ ഭാര്യയും ചേർന്നിട്ടാണെന്നാണ് എല്ലാവരെയും ഞെട്ടലുണർത്തിയ ഒരു കാര്യം എന്ന് പറയുന്നത്. കാരണം സ്വന്തം ഭാര്യ ഇതിനെല്ലാം കൂട്ടു നിൽക്കുകയും യുവാവിനെ മർദ്ദിക്കുന്ന സഹിതം വീഡിയോസ് ഫോണിൽ പകർത്തുകയും എല്ലാം ചെയ്തത് പുള്ളിക്കാരിയാണ്. അതുപോലെ തന്നെ യുവാവിന്റെ ജനനേന്ദ്രിയത്തിൽ സഹിതം സ്റ്റാപ്ലെയർ അടിച്ച് കയറ്റുകയാണ് ചെയ്തത്. അതുപോലെയുള്ള എല്ലാ കാര്യത്തിനും ആ ഭർത്താവിന്റെ കൂടെ നിന്നത് ഈ ഭാര്യയാണ് എന്നാണ് പറയുന്നത്. ആഭിചാരക്രിയകൾ എന്തെങ്കിലുമായിട്ട് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണോ എന്നൊക്കെ ചർച്ചകൾ നടക്കുന്നുണ്ട്. കാരണം നാട്ടുകാർ സഹിതം പറയുന്നുണ്ട് ഈ ജയേഷ് എന്ന വ്യക്തിയുടെ മാതാവിന് ഇതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് മുമ്പ് തൊട്ടേ ചെയ്ത് പരിചയമുള്ളതാണ്, അവർ മരിച്ചു പോവുകയാണ് ഉണ്ടായത് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മർദ്ദനമേറ്റ യുവാവ് ഇപ്പം പ്രതികരിച്ചുകൊണ്ട് ഒരു മീഡിയ ചാനലിന് മുൻപിൽ വന്നിട്ടുണ്ട്. പക്ഷേ പുള്ളിയുടെ വർത്താനം കാര്യങ്ങളുമൊക്കെ മൊത്തത്തിലൊരു പൊരുത്തക്കേടാണ് എന്നാണ് കമന്റ് സെക്ഷൻ മുഴുവൻ കമന്റ് വന്നിട്ടുള്ളത്. കാരണം ആദ്യം പുള്ളിക്കാരനോട് ചോദിക്കുമ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ആലപ്പുഴയിൽ മർദ്ദനമേറ്റ യുവാവ് പറയുന്നുണ്ട്, ജയേഷിന്റെ വീട്ടിൽ ആദ്യമായിട്ട് പോകുന്നതാണ്, വഴിയൊന്നും അറിയില്ല, അതുകൊണ്ട് ജയേഷ് തന്നെയാണ് വന്ന് കൂട്ടിക്കൊണ്ട് പോയത് എന്ന് പറയുന്നുണ്ട്. തിരുവോണ ദിനത്തിൽ സ്വാഭാവികമായി നമ്മൾ ഫ്രണ്ട്സുകൾ നമ്മളെ വീട്ടിലേക്ക് ക്ഷണിക്കാറില്ല, അതുപോലെ പോയതാണ്. അപ്പോൾ ആരും ഇതുപോലെയുള്ള ക്ഷണങ്ങൾ ഏറ്റുവാങ്ങി പോകാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അത് ഇന്നത്തെ കാലമാണ്, സൂക്ഷിച്ചും കണ്ടും കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് എനിക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ അങ്ങനെ ചെന്നതാണ്. ജയേഷിന്റെ ഭാര്യയും പലതവണ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു, ചെല്ലണമെന്ന് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ പോയതാണ് എന്നാണ് യുവാവ് പറയുന്നത്. അതുപോലെ തന്നെ യുവാവ് പറയുന്നതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, ആദ്യമേ സ്ഥലം അറിയത്തില്ല, വീട് സ്ഥലം അറിയത്തില്ല, ജയേഷ് വന്ന് കൂട്ടിക്കൊണ്ട് പോയായിരുന്നു പറയുന്നു. പിന്നീട് ചോദിച്ചപ്പോൾ പറയുന്നുണ്ട് പണ്ടൊരിക്കൽ അവിടെ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ജയേഷിന്റെ ഭാര്യയും അതുപോലെ തന്നെ രശ്മി എന്ന് പറയുന്ന ജയേഷും ജയേഷിന്റെ ഭാര്യയായിട്ടുള്ള രശ്മിയും വീഡിയോ കോളുകൾ ചെയ്യാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാരന്റെ ഭാര്യയുമായിട്ട് വീഡിയോ കോളുകൾ അയാൾ റിപ്പീറ്റ് അടിച്ച് ചോദിക്കുമ്പോൾ വീണ്ടും പറയുന്നുണ്ട് അവർ തന്നെ വീട്ടിൽ തന്നെയായിരുന്ന സമയത്തും വീഡിയോ കോളുകൾ ചെയ്യാറുണ്ട് എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൂത്ത മകൾ ഭയങ്കര ഇഷ്ടമാണ്, മാമ എന്നാണ് വിളിക്കുന്നത്, അതുകൊണ്ട് വീഡിയോ കോളുകൾ മിക്കപ്പോഴും ചെയ്യാറുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ കുഞ്ഞിന്റെ പേരറിയില്ല. അതിലൊക്കെ തന്നെയാണ് ആൾക്കാർ ഓരോ കാര്യങ്ങൾ കണ്ടെത്തി കമന്റ് സെക്ഷനിൽ കമന്റ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ രശ്മി എന്ന വ്യക്തിയുമായിട്ട് ഇവന് വേറെ അവിഹിത ബന്ധം ഉണ്ടായിട്ട് തന്നെ ആയിരിക്കണം ഇവനെ ഇത്രയും അധികം ജയേഷ് വീട്ടിൽ വിളിച്ചു വരുത്തി ഉപദ്രവിച്ചു എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് കമന്റ് സെക്ഷനിൽ വന്നിരിക്കുന്ന കമന്റുകൾ. നമുക്കതിനെതിരെ പറയാനും പറ്റില്ല. കാരണം എന്തെങ്കിലും ഒരു കാരണമില്ലാതെ വർഷങ്ങൾ പരിചയമുള്ള ഒരു കൂട്ടുകാരനെ ഇത്രയും അധികം ഒരു മർദ്ദിക്കുമോ എന്നാണ് എല്ലാവരുടെയും ചോദ്യം. കാരണം കൊല്ലാനാണെങ്കിൽ അല്ലെങ്കിൽ വല്ല ആഭിചാര ക്രിയകളും കാര്യങ്ങളും ചെയ്യാനും കൊല്ലാനുമാണെങ്കിൽ അവർക്ക് കൊല്ലാമായിരുന്നു. പക്ഷെ കൊന്നിട്ടില്ല. ക്രൂരമായിട്ട് അയാളെ മർദ്ദിച്ചിട്ട് ഒരു പാലത്തിനരികിൽ കൊണ്ട് ഉപേക്ഷിക്കുകയാണ് ചെയ്തത്. അപ്പോൾ തന്നെ അയാളോടുള്ള എന്തോ മനസ്സിൽ കയറിക്കൂടിയിരിക്കുന്ന വൈരാഗ്യമായിരിക്കാം. ഒന്നുകിൽ അവർ തമ്മിൽ ഒരു ബന്ധവും ഇല്ലായിരിക്കാം, ഭാര്യയും അതുപോലെ ഈ മർദ്ദനമേറ്റ യുവാവും തമ്മിൽ വേറെ വഴിവിട്ട ബന്ധങ്ങളില്ലായിരിക്കാം. ചിലപ്പോൾ സംശയമുണർത്തിയതിനെ തുടർന്നുണ്ടായ ഒരു വൈരാഗ്യമായിരിക്കാം ഈ ഒരു ക്രൂരമർദ്ദനത്തിലേക്ക് വിട്ടതെന്ന് തന്നെ പറയാം. പക്ഷേ എങ്കിൽ പോലും ഈ ഭാര്യ എന്ന് പറയുന്ന രശ്മി ഇതിന് കൂട്ടു നിൽക്കുന്നതിന്റെ ഉദ്ദേശമാണ് നമുക്ക് മനസ്സിലാകാത്തത്. അതുപോലെ തന്നെ ഈ പുള്ളിക്കാരൻ മർദ്ദനമേറ്റ യുവാവ് തന്നെ പറയുന്നുണ്ട് രശ്മിയുമായിട്ട് സെക്സ് ചാറ്റുകൾ നടത്തിയെന്നും അതുപോലെ രശ്മിയുമായിട്ട് സെക്സ് പരമായ കാര്യങ്ങളൊക്കെ നടത്തി എന്ന് പറഞ്ഞ് സമ്മതിച്ചുകൊണ്ടുള്ള വീഡിയോ സഹിതം പുള്ളിക്കാരനെ കൊണ്ട് എടുപ്പിച്ചു എന്നാണ് പറയുന്നത്. രശ്മിയാണ് ഇതെല്ലാം, രശ്മി ഒരുപോലെ കൂടെ നിന്ന് സമ്മതിക്കുന്നുണ്ട് എന്നൊക്കെ പറയുന്നത്. അങ്ങനെ ആ തരത്തിലുള്ള വീഡിയോസൊക്കെ രശ്മി എന്തിനാണ് പകർത്തുന്നത് എന്നൊന്നും അറിയില്ല. അതുപോലെ തന്നെ ഇവരുടെ തല്ലി ചതയ്ക്കുന്ന സഹിതം വീഡിയോസ് എല്ലാം ഭർത്താവിന്റെ കൂടെ നിന്ന് എടുത്തു കൊടുക്കുന്നത് രശ്മിയാണ്. അതുപോലെ തന്നെ ഭർത്താവ് ഓരോ ഉപകരണം വെച്ച് അടിക്കാൻ കൊതി തോന്നിയിട്ട് അടിക്കുന്ന ടൈമിൽ ഇതെല്ലാം എടുത്തുകൊണ്ട് കൊടുക്കുന്നതും രശ്മിയാണ്. എല്ലാ സഹായങ്ങളും ചെയ്യുന്നത് രശ്മിയാണ് എന്നാണ് ഈ യുവാവ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ കോളുകൾ വിളിക്കാറുണ്ടോ എന്ന ചോദ്യത്തിൽ ജോലി സ്ഥലത്തായിരുന്ന ടൈമിലും വിളിക്കാറുണ്ട്, അല്ലാതെയും വീട്ടിലുള്ള ടൈമിലും രശ്മി ചിലപ്പോൾ വിളിക്കാറുണ്ട്, എല്ലാവരോടും സംസാരിക്കാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. നമുക്കിതൊന്നും ഒരു അവിഹിതം എന്ന് കൂട്ടിച്ചേർക്കാൻ സാധിക്കില്ല, കാരണം തെളിവുകൾ കിട്ടാത്ത കാര്യമാണ്. പക്ഷേ കമന്റ് സെക്ഷൻ മുഴുവൻ പറയുന്നത് ഇങ്ങനെ. എനിക്കും പറയാനുള്ളത്, നമ്മുടെ ജീവിതം മറന്നിട്ട് ഇങ്ങനെ അവിഹിതം എന്ന് ഞാൻ പറയുന്നില്ല ഈ കേസിൽ. അത് പോലീസ് തെളിയിക്കേണ്ട കാര്യമാണ്, നമ്മളെ കൊണ്ട് അത് പറ്റുന്ന കാര്യങ്ങളല്ല. എനിക്ക് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ അവിഹിതമായിട്ട് പോകുന്നതാണെങ്കിലും ഇനിയെങ്കിലും സൂക്ഷിക്കുക. കാരണം ഗ്രീഷ്മ വിഷം കൊടുത്ത് കൊന്നതുപോലെ തന്നെ മറ്റൊരു കേസും അവിഹിതത്തിന് പോയി ഒരുത്തനെ കൊന്ന കേസും നമ്മൾ ഈയിടെ ന്യൂസിൽ കണ്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ സൂക്ഷിച്ചും കണ്ട് നടക്കുന്നതായിരിക്കും നല്ലത്. ആരെങ്കിലും വിളിച്ച ഉടനെ വീട്ടിലേക്ക് പോവുകയും ഇനിയുള്ള യുവാക്കളാണെങ്കിൽ തന്നെ സൂക്ഷിക്കണം. കാരണം ആരെങ്കിലും വിളിച്ചു കഴിഞ്ഞാൽ സ്വന്തം കൂട്ടുകാരാണെങ്കിൽ പോലും അധികം ആൾക്കാർ ഇനി വീട്ടുകളിൽ പോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കാലം മാറി, സമൂഹത്തിൽ ഇന്ന് മൊത്തം ക്രൂരതകൾ തന്നെയാണ് നടക്കുന്നത്. എട്ടിന്റെ പണി തന്നെ കിട്ടുമെന്ന് പറയാം. കാരണം സൂക്ഷിച്ചും കണ്ടും ഓരോ കാര്യങ്ങൾ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഇതായിരിക്കും അനുഭവം. അതിപ്പോ അവിഹിതത്തിന് പോകുന്നവർക്കാണെങ്കിലും അല്ലാത്തവർക്കാണെങ്കിലും എല്ലാവർക്കും ഇത് തന്നെ ആയിരിക്കും അനുഭവം. ഏതായാലും ഈ യുവാവിന്റെ പ്രതികരണം നിങ്ങളൊന്ന് കേട്ടു നോക്കൂ. അപ്പൊ തന്നെ നമുക്ക് തന്നെ എന്തൊക്കെയോ മറച്ച് സംസാരിക്കുന്ന ഒരു ഇത് തോന്നുന്നുണ്ട്. അതുപോലെ തന്നെ രണ്ടുപേരും, ഈ യുവാവും അതുപോലെ തന്നെ രശ്മിയും വിവസ്ത്രയായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും ഒക്കെ ഫോണിൽ കിട്ടിയിട്ടുള്ള ന്യൂസും കാര്യങ്ങളും ഒക്കെ പോലീസുകാർ പുറത്തു വിട്ടിട്ടുണ്ട്. അപ്പം എത്രമാത്രം ഇതിലൊക്കെ എന്ത് മാത്രം ഇപ്പം അവരുടെ അവിഹിതമാണെങ്കിലും അല്ലെങ്കിൽ എന്ത് സത്യമുണ്ട് എന്നെങ്കിലും പറഞ്ഞെങ്കിലും ആ യുവാവ് ഏറ്റത് ക്രൂരമർദ്ദനം തന്നെയാണ്. കാരണം ആ ജനനേന്ദ്രിയത്തിൽ സഹിതം സ്റ്റാപ്ലെയർ അടിച്ച് കയറ്റിയെന്ന് പറയുമ്പോൾ ആ നമുക്ക് സഹിക്കാവുന്നതിലും അപ്പുറം വേദനയാണ് എന്നാണ് പറയുന്നത്. സൗണ്ട് പുറത്തു വരാതിരിക്കാൻ തുണി വലിച്ചു മുറുക്കി കെട്ടി എന്നൊക്കെ എല്ലാം തെളിവ് സഹിതം പുള്ളിക്കാരൻ പറയുന്നുണ്ട്. കാലേലെയും കയ്യേലെയും മുറിവുകളും എല്ലാം മീഡിയയ്ക്ക് മുന്നിൽ കാണിക്കുന്നുണ്ട്. ഏതായാലും ആ വീഡിയോയും കൂടെ നിങ്ങൾ കണ്ടു നോക്കുക. അപ്പൊ എനിക്കിതൊന്ന് ഷെയർ ചെയ്യണത്, കാരണം ഇന്നത്തെ ആൾക്കാർ, നമ്മുടെ ഇന്നത്തെ സമൂഹം അത്രത്തെ സമൂഹമാണ്. അതൊന്നും നമുക്കിനി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതല്ല. കഴിവതും നമ്മൾ എന്ത് ചെയ്താലും അത് സൂക്ഷിച്ച് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നൊരു മെസ്സേജ് എനിക്ക് തരാൻ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്.
അതായത് നട്ടെല്ലിന് വാരിയെല്ലിന് എല്ലാം നല്ല രീതിയിൽ അടിക്കുന്നത്. അത് രശ്മിയാണ് വീഡിയോ എടുക്കുന്നത്. രശ്മിയായിട്ട് ഇങ്ങനെ ഒരു സെക്സായിട്ട് റിലേഷനുള്ള വ്യക്തിയാണ്. അവരിങ്ങനെ ചെയ്യുന്നത് എന്തിനാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. രശ്മിയാണ് ഈ വീഡിയോ എടുക്കുന്നതും ജയേഷിന് ഈ കമ്പിവടി എടുത്തു കൊടുക്കുന്നത്, കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് രശ്മിയാണ്. പിന്നെ എന്താണ് അത് ആ കമ്പിവടി കൊണ്ട് അടിച്ച് മുട്ടടിച്ച് പൊട്ടിച്ചിട്ട് അതിലേക്ക് ആ മുറിവിനകത്തോട്ടും പെപ്പർ സ്പ്രേ അടിച്ച് നിറയ്ക്കുക. അതായത് ചോര ഇങ്ങനെ വെളിയിലോട്ട് ഒഴുകുന്നവർ കണ്ട് രസിക്കുന്ന ആൾക്കാരാണ് അവർ.
ഇതിനിടയ്ക്ക് അവർക്ക് ആരുടെയെങ്കിലും ഫോൺ പുറത്തുനിന്ന് വരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു?
തീർച്ചയായിട്ടും. രശ്മിയുടെ ഫോണിലല്ല, ജയേഷിൻ്റെ ഫോണിൽ. എന്നെ മർദ്ദിക്കാൻ തുടങ്ങുന്നതിന് മുന്നേ ജയേഷ് വിളിച്ചിട്ട് പറഞ്ഞു, അവൻ ഇവിടെ കിടന്നെന്തെങ്കിലും തിരിച്ച് അഭ്യാസം കാണിക്കുവാണെങ്കിൽ ഞാൻ വിളിക്കും, അന്നേരം ആളെയും കൂട്ടി വരണം. കറക്റ്റ് പല ആൾക്കാരെയും വിളിച്ച് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടാണ് ചെയ്യുന്നത്.
അതായത് താങ്കളെ ഇങ്ങനെ ക്രൂരമായിട്ട് മർദ്ദിക്കുമെന്നുള്ളത് പ്ലാൻ ചെയ്ത് ചെയ്തതാണ്. അത് മറ്റാർക്കോ അറിയാമായിരുന്നു?
തീർച്ചയായിട്ടും മറ്റാർക്കും അറിയാം. നല്ല രീതിയിൽ പ്ലാൻ ചെയ്തിട്ടാണ് എന്നെ ഇവിടുന്ന് നോർമലായിട്ട് വിളിച്ചു വരുന്ന. അവിടെ ചെല്ലുമ്പോൾ ഞാൻ കാണുന്ന ഒരു ജയേഷ് അല്ല അവിടെ ഉള്ളത്, വേറെ എന്തൊക്കെയോ രീതിയിലാണ് അവരുടെ സംസാരവും കാര്യങ്ങളും.
മദ്യമോ മയക്കുമരുന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രാസലഹരിയോ ഉപയോഗിച്ചതായിട്ട് തോന്നിയിരുന്നു?
ഇല്ലില്ല, അങ്ങനൊന്നും തോന്നിയിട്ടില്ല. ഈ ജയേഷും ഞാനും കൂടെ ഒരുമിച്ച് ബാറിൽ പോയതായിരുന്നു. അവിടെ പോയിട്ട് ജയേഷ് അടിച്ച് ഞങ്ങൾ തിരിച്ച്, ജയേഷ് മദ്യപിച്ചിട്ടും അത് ഒരുമിച്ച് തിരിച്ച് ഓണമല്ലേ, നോർമലി സാധാരണ സംഭവിക്കുന്ന കാര്യത്തിന് ആ കോഴഞ്ചേരി അടുത്തൊരു ബാർ, എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ജയേഷാണ് കൂട്ടിക്കൊണ്ട് പോയത്. അവിടെ നിന്ന് ജയേഷ് കഴിച്ച് തിരിച്ച് വന്നിട്ട് വീട്ടിൽ പോയി ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഒരുമിച്ച് തിരിച്ചങ്ങ് പോകാമെന്ന് പറഞ്ഞു. തിരിച്ച് വന്നിട്ടാണ് ചെയ്യുന്നത്. ജയേഷ് ഒരുപാട് മദ്യപിച്ചിട്ടൊന്നുമില്ല, കൂടിപ്പോയൊരു അധികം ഒരുപാട് മദ്യപിച്ചിട്ടില്ല. പക്ഷേ അവൻ്റെ സംസാരവും രീതികളും എല്ലാം എന്താ പറയണ്ടേ, ഒരു ബാധ കയറിയ രീതിയിൽ അങ്ങനെയാണ് രശ്മി ഇതിങ്ങനെ തൊഴുത് പിടിച്ച് ആ രീതിക്കാണ് സംസാരവും രീതിയും കാര്യങ്ങളൊക്കെ.
അതായത് നിങ്ങൾ ഒരുമിച്ച് മദ്യപിച്ചു, അതിനുശേഷം വീട്ടിലേക്ക് പോകുന്നു. ആ സമയത്ത് നിങ്ങൾ വാഹനത്തിൽ പോകുമ്പോഴൊന്നും ഈ പറഞ്ഞ രീതിയിലുള്ള പെരുമാറ്റ വൈകൃതം കാണുന്നില്ല?
ഇല്ല, ഒന്നുമില്ല. ഈ പറഞ്ഞ രീതിയിൽ ഒരു പെരുമാറ്റവും ഇല്ല. ഏറ്റവും നല്ല സുഹൃത്തുക്കളെ പോലെ തന്നെ ഒരുമിച്ചാണ് വരുന്നത്, എടുക്കുന്നത്. വീട്ടിൽ വരുന്നിടം വരെ. വീട്ടിൽ വന്ന് സംസാരിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഒരു 5 മിനിറ്റ് പോലും സംസാരിച്ചില്ല. അതിനിടയ്ക്കാണ് പ്രയോഗം നടക്കുന്നത്. ഈ പെപ്പർ സ്പ്രേ എടുത്ത് അടിച്ച് പിന്നെ ചെവിക്കലിനടിക്കുക, നിലത്തിട്ട് ചവിട്ടി, അത് കഴിഞ്ഞിട്ട് കെട്ടി തൂക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
എന്തെങ്കിലും ആഭിചാരക്രിയകൾ അവിടെ നടത്തിയിരുന്നതായോ അല്ല അങ്ങനെ എന്തെങ്കിലും സംശയം തോന്നി ഇതിന് വിധേയമായപ്പോൾ?
ഇതിന് മുമ്പ് ജയേഷിൻ്റെ വീട്ടിൽ അമ്മ ഇതുപോലെ ഭയങ്കര ബാധ ഒഴിപ്പിക്കൽ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് അവനിടയ്ക്ക് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവനും ഇടയ്ക്ക് ഇങ്ങനെ ബാധ കയറുന്നൊരു സ്വഭാവം ഒരു പ്രാവശ്യം സൈറ്റിൽ വെച്ചുണ്ടായിട്ടുണ്ട്.
അതെന്തായിരുന്നു ആ സംഭവം?
ആ സംഭവം ഞാൻ കൊല്ലത്തൊരു സൈറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ രാത്രിക്ക് ജയേഷിൻ്റെ ദേഹത്ത് ആരോ കയറിയിട്ട് ആ വീട് മൊത്തം അടിച്ച് തകർക്കുകയും പിള്ളേരെയും രശ്മിയവരെ വീട്ടിൽ പൂട്ടിയിട്ട് അങ്ങനെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി. ഞങ്ങൾ സൈറ്റിലെ തൊഴിലാളികളെല്ലാം കൂടെ ചെന്നിട്ടാണ് ലാസ്റ്റ് ജയേഷിനെ കെട്ടിയിട്ട് അവരുടെ വീട്ടുകാരെ വിളിച്ച്.